അതിന്റെ ഇൻറ്റീരിയറിനെ ഏറ്റവും ടോപ്പാക്കുന്ന രീതിയിലുള്ള സീറ്റിന്റെ വർക്കുകളാണ് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഗ്രാൻഡ് വിറ്റാര ആയാലും ഫ്രോങ്ക്സ് ആയാലും സെയിം കളറുകൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ കയ്യിൽ നോർമൽ സീറ്റ് കവർ മുതൽ പ്രീമിയം സീറ്റ് കവർ, അതുപോലെ തന്നെ ഷേപ്പിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സീറ്റ് കവർ കാര്യങ്ങളെല്ലാം നമ്മുടെ കയ്യിൽ റെഡി സ്റ്റോക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഈ രണ്ട് സീറ്റിന്റെ ബാക്ക് സീറ്റിന്റെ വർക്ക് നമ്മൾ കാണിക്കാൻ കാരണം, നമ്മൾ ഫ്രണ്ട് സീറ്റിന് എത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്നുവോ അതുപോലെ തന്നെയാണ് നമ്മൾ ബാക്ക് സീറ്റിനും കൊടുക്കുന്ന പ്രാധാന്യം. കറക്റ്റായിട്ട് ഷേപ്പ് ചെയ്തിട്ട് ഇതുപോലെയാണ് നമ്മൾ ചെയ്യുന്നത്. ഇന്നൊരു ഫ്രോൺസിലേക്കും അതുപോലെ തന്നെ ഗ്രാൻഡ് വിറ്റാരയിലേക്കും ചെയ്യുന്ന സീറ്റിന്റെ ബാക്ക് സീറ്റിന്റെ ഇരിക്കുന്ന ഭാഗമാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിരിക്കുന്നത്. ബാക്കി സീറ്റിന്റെ കാര്യങ്ങളെല്ലാം വർക്കുകളെല്ലാം അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ ടോട്ടലായിട്ട് ചെയ്യുന്നത് ഗ്രാൻഡ് വിറ്റാരയുടെ ഫുൾ സീറ്റിന്റെ വർക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ അതേ ന്യൂ ഡിസൈർ അവിടെ എടുക്കുന്നുണ്ട്, ന്യൂ ഡിസൈറിന്റെ വർക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ ഫ്രോൺസിൻ്റെ വർക്ക് ചെയ്യുന്നു. മൂന്ന് സീറ്റിന്റെ വർക്ക് മൂന്ന് പേര് ഇതേ ഇവിടെ നല്ല അടിപൊളിയായിട്ട് സീറ്റിന്റെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ പുതിയ കാറുകൾ എടുത്തിരിക്കുന്നവർ സീറ്റിന്റെ വർക്കെല്ലാം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. വില കുറഞ്ഞ സീറ്റ് കവറുകൾ വേണോ, അത് മുതൽ ഏറ്റവും ടോപ്പ് ക്വാളിറ്റി സീറ്റ് കവർ വരെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ നമ്മളുമായി കോൺടാക്ട് ചെയ്യാം.